അതിമനോഹരമായ കണ്ടില്ലേ പാടൊക്കെ കണ്ടില്ലേ? ഇവിടെ വെണ്ടൊക്കെ ഉണ്ടല്ലത്. ഇവിടെ വെള്ളം കയറിയ എന്താ വെള്ളം. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. വീഡിയോയിലേക്ക് പോകാം. കോട്ടക്കൽ ബൈപ്പാസിൽ, അതായത് കോട്ടപ്പടി പാടത്തുണ്ട് നമ്മൾ. ഇതാ നമ്മളെ നമ്മൾ കോട്ടക്കൽ പുത്തൂർ ബൈപ്പാസിൽ നമ്മൾ ഉദ്യാനപാല കോട്ടക്കൽ നഗരസഭേന്റെ ഇവിടെ പാടത്തെത്തിയിട്ടുണ്ട്. ഉള്ളിലൊക്കെ ഒന്ന് പോയേക്കട്ടെ. ചങ്ങലക്കെട്ട് വണ്ടി കടത്തിലുണ്ടാവും, ചങ്ങലട്ട് അടിപൊളി. കോട്ടക്കൽ നഗരസഭ എന്താ ആ പിടിച്ചാ വെള്ളമൊക്കെ വൈകി പോണ്. അപ്പൊ നിങ്ങള് ഇവിടെ എത്തിയിട്ടുണ്ട് അല്ലേ? നല്ല അടിപൊളി. അപ്പൊ വെള്ളമൊക്കെ കുറഞ്ഞ തോട്ടിലേക്ക് നല്ല വെയിലാണ് അല്ലേ?
വെയിലുണ്ട്.
അങ്ങനെ നമ്മൾ കുറേ അങ്ങോട്ട് നടന്നു പോന്നു. തോടൊക്കെ കണ്ടില്ല ഇവിടെ. ഇതില് മീനെ കണ്ടാ? വെള്ളം കുറച്ച് കുറവുണ്ട് കേട്ടെന്ന്. നമ്മൾ ഗംഗ ഓഡിറ്റോറിയമാണ് കാണുന്നത്. അനശ്വര ഗംഗ ഓഡിറ്റോറിയം ഭാഗത്താണ്. അവിടെ ചൂണ്ടലിട്ടുണ്ട് അല്ലേ? അവിടെ ചണ്ടിയൊക്കെ അടഞ്ഞു കണ്ടില്ലേ? അത് തുറന്നാൽ നല്ല സ്പീഡിൽ വെള്ളം പോവണ്ടേ. നമ്മള് പുത്തൂര് ബൈപ്പാസിൽ ഇതാ പാടത്തിട്ടുണ്ടില്ലേ, വെള്ളം ഒലിച്ച് കണ്ടില്ലേ? ലുലിയോ
ഇവിടെ കീഞ്ഞു പോവാ.
അതിമനോഹരമായ കണ്ടില്ലേ പാടൊക്കെ കണ്ടില്ലേ? ഇവിടെ വെണ്ടക്ക ഉണ്ടല്ലത്. ഇവിടെ വെള്ളം കയറിയ എന്താ വെള്ളമൊക്കെ ഇറങ്ങിയതാണ് ഇപ്പോൾ ഉണ്ട്.
ചീരണ്ട്,
ഇവിടെയൊക്കെ ചീരണ്ട്, ചീരൊക്കെ നട്ടിക്കണ്, വെണ്ടക്ക.
ചീര, വെണ്ട. ഇതില് വാ. കട്ടാക്കി കട്ടാക്കി.
ഏകദേശം നമ്മളിപ്പോൾ പാടത്തിന്റെ നടുവിലെത്തിയിട്ടുണ്ട്. ഇതാ പാലൊക്കെ കണ്ടില്ലേ, വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകി പോണ്.
ഇനി അങ്ങോട്ട് പോ.
അപ്പോൾ ഏതായാലും നമ്മൾ തിരിച്ചു പോകണതാ. അടിപൊളി നമ്മളെ കോട്ടക്കൽ ബൈപ്പാസിൽ പുത്തൂർ പാടത്തിട്ടോ, അത് കോട്ടപ്പടി ഭാഗത്ത്. ഇവിടെ സെൻട്രലൊരു പാലം കണ്ടില്ലേ, കെട്ട് കണ്ടില്ലേ, ഇവിടെ ചളി അടഞ്ഞിക്കണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. പോയി നമ്മൾ തിരിച്ചു പോന്നു. നമ്മൾ പുറത്തേക്കുള്ള കവാടത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. പുറത്തേക്ക് പോവാണ്. ഉദ്യാനപാത, കോട്ടക്കൽ നഗരസഭ. ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും.